ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ലോഡഡ് ഫ്രൈസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഏറ്റവും എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഫ്രഞ്ച് ഫ്രൈസ് തയ്യാറാക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ 2 ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് മുഴുവൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒരു 3 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം, അതിൻ്റെ ആ ഒരു സ്റ്റാർച്ചൊക്കെ ഒന്ന് പോകുന്ന പോലെ. ഇനി ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം ബോയിൽ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങ് ഇതിലിട്ടിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. 2 മിനിറ്റിൽ കൂടുതൽ നേരം വെക്കരുത്, അപ്പോൾ അത് വെന്ത് പോകും. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്കൊരു സ്ട്രെയിനറിലേക്ക് മാറ്റാം. ഇനി ഇത് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ ഒരു കട്ടിംഗ് ബോർഡിലേക്ക് പെട്ടെന്ന് തണുക്കാൻ വേണ്ടി ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലോർ ആണ്. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഇത് എല്ലായിടത്തും നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ആവശ്യത്തിനുള്ള ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട്, ഒരുപാട് ലോ ഫ്ലെയിം ആക്കരുത്. അതുപോലെ ഒരുപാട് കൂട്ടി വെച്ചാലും പെട്ടെന്ന് തന്നെ ഇതങ്ങ് മൊരിഞ്ഞു പോകും. അപ്പോൾ ദാ ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് ഇതുപോലെ ഒരു ലൈറ്റ് കളറായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇത് കോരിയെടുക്കാം. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ചിക്കനാണ്. ഞാനിവിടെ ഒരു ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ഇതുപോലെ ചെറുതായിട്ടൊന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഉണക്കമുളക് ചതച്ചതാണ്, അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ 1 ടീസ്പൂൺ കോൺഫ്ലോർ ആണ് ചേർത്ത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ മൈദ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈ ചെയ്ത ആ ഒരു ഓയിലിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു ക്രീം തയ്യാറാക്കണം. അപ്പോൾ അതിനൊരു പാനിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരണം. ഇത് നന്നായിട്ട് മെൽറ്റായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാൻ, ഇല്ല ഇത് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് കളറ് മാറിപ്പോകും. ഇനി ഇതിലേക്ക് 1 കപ്പ് അളവിൽ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. 250 ml കപ്പിന് 1 കപ്പ് പാല് ചേർത്ത് കൊടുത്ത് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കുറച്ചൊന്ന് കുറുകി വരും. ഇതുപോലെ ഒന്ന് കുറച്ച് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് 2 സ്ലൈസ് ചീസാണ് ഇട്ട് കൊടുക്കുന്നത്.
നിങ്ങൾക്ക് മൊസറല്ല ചീസും എടുക്കാവുന്നതാണ്. ഇതാ ഇതുപോലെ ചീസ് അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മെൽറ്റായിട്ട് വന്ന് കഴിയുമ്പോൾ നല്ലൊരു ക്രീമി ആയിട്ടങ്ങ് വരും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിത് ചേർത്ത് കൊടുക്കാൻ താല്പര്യം ഇല്ലയെന്നുണ്ടെങ്കിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അത് ചേർക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഈ ഒരു ക്രീമിന് കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഞാനിതുപോലെ ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എല്ലാം ഇട്ട് കൊടുക്കാം, സെറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഒരൊറ്റ ലെയറിലാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ലെയറായിട്ടൊക്കെ ചെയ്തെടുക്കാം. പിന്നെ മയണൈസാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ച ഒരു ക്രീമുണ്ടല്ലോ, അതും ഇതുപോലെ ഇതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ടൊമാറ്റോ സോസും കൂടെ നമുക്ക് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മയണൈസ് ആണെങ്കിലും സോസ് ആണെങ്കിലും എല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൂടുതലോ കുറവോ ഒക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതാ ഇതുപോലെ കുറച്ച് പാഴ്സ്ലി ലീവ്സും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ലോഡഡ് ഫ്രൈസ് തയ്യാറാക്കിയെടുക്കാം. ഇത് കുട്ടികളൊക്കെ ചോദിക്കുന്ന സമയത്ത് കടയിലൊന്നും പോയി വാങ്ങിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കണ്ട. അപ്പോൾ അടുത്തൊരു അടിപൊളി റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye bye.